ഇപ്പോ ഇങ്ങനെ ചോദിക്കാൻ ഒരു ധൈര്യം വന്നത് മാഷിന്റെ ഏറെക്കുറെ സമശീർഷനായിട്ടുണ്ട്. മാഷിനെ പോലെ വെളുത്തു. 2007-ലാണ് ഒരുമിച്ചിരിക്കാൻ വലിയൊരു സൗഭാഗ്യം കിട്ടിയത്. അതിനുശേഷം ഇപ്പോഴാണ് മാഷ് അടുത്ത് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ചോദ്യം. അപ്പൊ മാഷ് പറഞ്ഞ കണക്ക് പ്രകാരം 60 വർഷത്തിലേറെ കവിത എഴുതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മാഷ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് രണ്ട് കവികളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ചുള്ളിക്കാടും കടമ്മനിട്ടയുമാണ്. പിന്നെ അതിനപ്പുറം കവിതയുണ്ടെന്നും കവിയുണ്ടെന്നും മനസ്സിലാവുന്നത് മാഷിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. അതുകൊണ്ട് പലപ്പോഴും മാഷിന്റെ കവിതയുടെ അനുകരണമായി പോകുന്നു എൻ്റെ എഴുത്ത് എന്ന് വിമർശിക്കപ്പെടുകയാണ്. പുതിയ കളക്ഷനിൽ പോലും അരവിന്ദാക്ഷൻ അത് എഴുതിയിട്ടുണ്ട്. ഇത് അദ്ദേഹം പറഞ്ഞപ്പോ എന്നെ നോക്കിയാണോ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. അപ്പൊ ചോദ്യം ഇതാണ്, 60 വർഷത്തെ കാവ്യ ജീവിതത്തില് അന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന മരം എന്ന് KGSനെ വിശേഷിപ്പിക്കാറുണ്ട്. റിട്ടയർ ചെയ്തിട്ട് 21 വർഷം,
2003, 2004.
2003. അപ്പോ റിട്ടയർമെന്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പൊ 1000 കവിതകൾ എഴുതിയിട്ടുണ്ട് എന്നാണ് മാഷ് പറഞ്ഞത്. റിട്ടയർമെന്റിന് ശേഷം, റിട്ടയർമെന്റിന് മുമ്പ് ഏത് കാലഘട്ടത്തിലാണ് കൂടുതൽ കവിതകൾ ഉണ്ടായത്? ഒന്ന്. രണ്ട്, വാക്കുകളെ സൂക്ഷ്മപ്പെടുത്തി സൂക്ഷ്മപ്പെടുത്തി അതിനെ ഹോമിയോ ക്ഷീരമല പോലെ ആക്കുന്നു എന്നുള്ള ഇതാണ് നമ്മുടെയൊക്കെ KGS കവിത വായിച്ചതിൻ്റെ അഭിമാനവും. നേരത്തെ പലരും കോട്ട് ചെയ്തതാണ്. അത്രത്തോളം സൂക്ഷ്മത വാക്കുകളിൽ ഇപ്പോൾ പുലർത്താൻ പറ്റുന്നുണ്ടോ, അതോ പുലർത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഈ രണ്ട് ചോദ്യമാണ്.
കവിതയുടെ ശബ്ദം പോയോ? കവിതയുടെ എണ്ണം തിരുവാതിര പറഞ്ഞ പോലെ ശരിയാണ്. അപ്പൊ ഈ പെൻഷനാവുന്നവരെ നല്ല ജോലി ഉണ്ടായിരുന്നു, പഠിപ്പിക്കൽ, അങ്ങനെ ഇങ്ങനെ, പിന്നെ പോക്ക് വരവ്. സമയത്തിൽ മുക്കാലും ഈ ഉപജീവനത്തിന് വേണ്ടി തന്നെ പോയത്. പിന്നെ അതിനിടയ്ക്കും ഇതൊക്കെ നടന്നിരുന്നു. പക്ഷേ ഈ കവിത എഴുതുന്നു എന്ന് പറയുന്നത് വെറുതെ സമയമുണ്ടായിട്ട് കാര്യമില്ല. എൻ്റെ ഒരു കവിതയിൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് എഴുതിയ കവിതയാണെങ്കിൽ അതിലെ പല വരികൾക്കും ഒരു പക്ഷേ 20-25 വർഷത്തെ വയസ്സുണ്ടാവും. അനവധി വർഷങ്ങളുടെ പ്രായമുള്ള വരികളാണ് പലപ്പോഴും ഒരു കവിതയായി വരുന്നത്. കാരണം ആ കവിതയെ ഇങ്ങനെ നമ്മൾ പിന്തുടരുകയാണ് പിന്നെയും പിന്നെയും.
അപ്പോഴാണ് പഴയ ഒരു വരിയുടെ സ്ഥാനം ഉണ്ടാവുന്നത്. അപ്പൊ വരി മാത്രം ആദ്യം ഉണ്ടാവുകയും പിന്നെ ആ കവിതയുടെ രൂപം ക്രമേണ ക്രമേണ വന്നു ചേരുകയാണ്. അപ്പോൾ ആദ്യമേ ഒരു കല്ല്, പിന്നെ പോള പിടിച്ചിട്ട് കുറച്ച് മണ്ണ്, അങ്ങനെ ഓളങ്ങളുടെ ഇതിലൊരു തുരുത്തുണ്ടായി തീരുന്നത് പോലെ ഈ ശൂന്യതയിൽ ഒരു കവിതയുടേതായ ഒരു തുരുത്ത് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു രചനാ രീതിയാണ് സബ് കോൺഷ്യസിൽ എങ്ങനെയോ വീണു പോയിട്ടുള്ളത്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു അശാന്തിയുണ്ട് എന്നും. അന്ന് വളരെ കൂടുതലായിരുന്നു. കവിക്ക് ബാക്കി എല്ലാം ഒളിപ്പിക്കാൻ പറ്റും, ഭ്രാന്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ സുഖമായിട്ട് ഒളിപ്പിക്കാം, മിണ്ടാതൊക്കെ ഇരുന്നാൽ മതി. പക്ഷെ അശാന്തി അയാളെ അവനവനെ തന്നെ കാണലാണ്. അപ്പൊ കവിക്ക് അയാളുടെ അശാന്തി ഒളിപ്പിക്കാനാവില്ല, കാപ്പിരിക്ക് അവന്റെ നിറം ഒളിപ്പിക്കാനാവാത്തതുപോലെ. ഒഥല്ലോ ലോക നാടകവേദിയിലെ ഏറ്റവും ഏകാഗിയായ നായകനാണ് കാപ്പിരിയാണ്. ഇത് ബെന്നോക്രി ഒരു പുസ്തകത്തില് ഇങ്ങനെ ഈ ഒഥല്ലോ ഈ തരത്തിൽ ഏകാഗിയായിട്ട് ഈ ദുരന്ത നാടകത്തിന്റെ മുമ്പിൽ പൈശാചികമായ ഒരു പ്രതിരൂപമാക്കിയതിനെ പറ്റി വളരെ രൂക്ഷമായി ഷേക്സ്പിയറെ ആക്രമിക്കുന്നുണ്ട്. അവിടെയും അയാൾ ആദരവോടി പറയുന്നുണ്ട്, ആ ഒറ്റപ്പെടലിന്റെ ഐതിഹാസികമായ രൂപമാണ് ആ കറുപ്പ് നിറം എന്ന് പറയുന്നത്. ഇങ്ങനെ കവിസ്വത്വത്തിന് നിങ്ങളിൽ ഭൂരിപക്ഷം പേരും കവികളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ ക്രിയേറ്റിവിറ്റി, മനസ്സിൽ സർഗാത്മകതയുള്ള ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഈ അശാന്തി ഉണ്ടാവും. അത് ചിലപ്പോൾ അയാൾക്ക് തന്നെ തിരിച്ചറിയാത്തതായിരിക്കും, എന്നെങ്കിലും അതിൻ്റെ ഒരു സ്വരൂപം അയാൾക്ക് കിട്ടും. ചിലപ്പോൾ അയാൾക്ക് അനീതിയോടുള്ള ഒരു കലാപമായിരിക്കും അശാന്തിയായിട്ട് വരുന്നത്. ചിലപ്പോൾ ചില ദുഃഖങ്ങളായിരിക്കും, ചെയ്യാൻ പറ്റിയത് ചെയ്യാൻ പറ്റുമായിരുന്നത് ചെയ്തില്ലല്ലോ എന്നുള്ള പശ്ചാത്താപമായിരിക്കും, കുറ്റബോധം. ഇങ്ങനെ വിവിധ കാരണങ്ങളാൽ അശാന്തി എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടേയിരിക്കുന്നത്. കാട്ടിൽ കരിയില വീഴുന്നത് പോലെ ഇതിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നുണ്ടാകുന്ന ഏകാന്തതയാണ് വാക്കുകളുടെ സ്വരൂപത്തെയും ഛന്ദസ്സിനെയും തീരുമാനിക്കുന്നത്. അപ്പൊ ഗദ്യത്തിലാണ് കൂടുതൽ കവിതകൾ ഞാൻ എഴുതിയിട്ടുള്ളതെങ്കിൽ തന്നെയും കുറെ അധികം കവിതകളിൽ ഞാൻ സ്വതന്ത്രമായ ഛന്ദസ്സുകൾക്ക് ശ്രമിക്കുന്നുണ്ട്. അവ വേണമെങ്കിൽ നമുക്ക് ഒരു കാവ്യശാസ്ത്രം അല്ലെങ്കിൽ ഒരു വൃത്തശാസ്ത്രമാക്കാവുന്ന തരത്തിൽ വളരെ വളരെ ചിട്ടയായ താളമുള്ള കവിതകൾ ഒരു 10-40 എണ്ണമെങ്കിലും ഉണ്ടാവും. ഇത് അങ്ങനെ ഒരു ഇപ്പൊ നേരത്തെ രഘുനാഥനോട് പറഞ്ഞ ആ കുടമറ എന്ന് പറയുന്നതൊക്കെ അത് അതിൻ്റെതായ ഒരു സ്വതന്ത്ര ഛന്ദസ്സിലുള്ളതാണ്. ഇനി വെറും ഗദ്യത്തിൽ എഴുതുന്നത് എന്റെ കാരണം വെച്ചാൽ അവിടെ ഒരു ഒരു ഡയലോഗിക് ഇമാജിനേഷൻ എന്ന് പറയാം. അത്തരം ഒരു ലിറിക്കൽ പോയട്രിയിൽ നിന്ന് ഭാവാത്മക കവിതകളിൽ ആത്മാലാപനപരമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെയൊക്കെ കാലത്തെ കവിത എന്ന് പറയുന്നത് ലോകം മുഴുവനും ഡയലോഗിക്കാണ്. ഭാവന തന്നെ വൈരുദ്ധ്യാത്മകമായ വിപരീതങ്ങളുടെ മുഖാമുഖമായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യവും അതിന് മറുപടിയും, അല്ലെങ്കിൽ ഒരു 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 പ്രശ്നവും അതിനോടുള്ള പരിഹാര ആലോചനകളും ചേരുന്ന രണ്ട് ധ്രുവങ്ങളുടെ അഭിമുഖം എന്ന് പറയുന്നത് ഏത് പുതിയ കവിത എടുത്ത്, എൻ്റെ മാത്രമല്ല പുതിയ മിക്ക കവിതകളിലും ഇങ്ങനെ ഡയലോഗിക് ഇമാജിനേഷൻ എന്ന് പറഞ്ഞ ഒന്നാണ് ഒന്ന് വരാം കാണുന്നുണ്ട്. ഇതിന് കാരണം കവിതയിൽ ഒരു വികാസം ഉണ്ടായതല്ല. ഇപ്പോൾ ഈ നമ്മുടെ Dostoevsky's poetic problems of Dostoevsky's poetics എന്ന് പറഞ്ഞൊരു പുസ്തകം ഉണ്ട്. അത് ഒരു റഷ്യൻ, എന്താ ഒരാളുടെ പേര്, മിഖായിൽ ബക്തിന്റെ പുസ്തകമാണ്. ആ ബക്തിൻ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഡയലോഗിക് ഇമാജിനേഷൻ എന്ന് പറയുന്നത്. ഇത് നോവലിനെ ഉള്ളിലേക്ക് പോകുന്നതിൽ ഇപ്പോൾ ആഴത്തിൽ ഒരു കഥാപാത്രത്തിന്റെ ഉള്ളിലുള്ള പല കഥാപാത്രങ്ങളും ചുറ്റുമുള്ള പല കഥാപാത്രങ്ങളും അങ്ങനെ പല നിലപാടുകൾ, പല ഐഡിയോളജികൾ, അവയുടെ പരസ്പരമുള്ള ഒരു ആൾമോസ്റ്റ് ഡിബേറ്റ് ലൈക്ക് എന്ന് പറയാവുന്ന തരത്തിലുള്ള അഭിമുഖീകരണങ്ങൾ, അത് ചരിത്രത്തിന്റെ തന്നെ ഒരു സിംബോളിക് എക്സ്പ്രഷനായിട്ട് വരുന്നുണ്ട്. അതിന് വരാവുന്ന ഏറ്റവും വലിയ രൂപം ഡോസ്റ്റോവ്സ്കിയുടെ നോവലുകളാണ്. അപ്പോൾ ഡോസ്റ്റോവ്സ്കിയുടെ നോവലുകളിലെ കാവ്യപരമായ പ്രതിസന്ധി, കാവ്യശാസ്ത്രപരമായ പ്രശ്നങ്ങൾ എന്നാണ് പറയുന്നത്. അത് നോവൽ ഒരു പോളിഫോണിക് ആർട്ടാണെന്ന് പറയുമ്പോൾ ഐഡിയോളജിക്കലായിട്ടുള്ള ബഹുസ്വരതയാണ് അതിനകത്തെ പരസ്പരത എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബഹുസ്വരതയ്ക്ക് വേണ്ടി അതായത് ലിറിക്കിന്, ഭാവഗീതത്തിന് ഓപ്പോസിറ്റായി വിപരീതമായിട്ടുള്ള ഒരു സ്വരം, ബഹുസ്വരതയുടേതായിട്ടുള്ള ഒരു ശില്പം സൃഷ്ടിക്കുക എന്ന് പറയുന്ന താല്പര്യം ആധുനിക കാലത്ത് ഭൂരിപക്ഷം കവികളിലുണ്ട്. അത് എലിയറ്റ് മുതൽ എങ്കിലും അത് വളരെ സജീവമാണ്. എലിയറ്റിലുണ്ട്, ഈ വളരെയധികം ലിറിക്കലാണെന്ന് തോന്നുന്ന നെരൂദയിലുണ്ട്, റിൽക്കയിലുണ്ട്, ഈ ബ്രക്റ്റിലുണ്ട്, ഐസൻസ് ഇതാണ് മാൻഡൽസ്റ്റാമിലുണ്ട്, അന്ന അഖ്മത്തോവയിലുണ്ട്, സ്വദേവയിലുണ്ട്. ഇവിടെയൊക്കെ കാണാം ഈ ഡയലോഗിക് ഇമാജിനേഷൻ. അതിൽ ഇന്ന് ലോകത്തെ ഏറ്റവും ഡയലോഗിക്കായിട്ടുള്ള ഷാർപ്പസ്റ്റ് ആൻഡ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ എന്ന് പറയാവുന്ന കവിത എഴുതിയിട്ടുള്ളത് മുഹമ്മദ് ദർവീഷാണ്. ദർവീഷിന്റെ കവിത പോലെ മനോഹരമായ കവിത 20-ാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് ശേഷം ലോകത്തുണ്ടായിട്ടേ ഇല്ല. അദ്ദേഹത്തിന്റെ ബട്ടർഫ്ലൈസ് ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു വലിയ പുസ്തകമുണ്ട്, അവസാനത്തെ കവിതകളുടെ ലോകോത്തരമായ കവിതകളാണ്, ഡയലോഗിക്കാണല്ല.
ഇത് ഈ ഒരു സംവാദാത്മകതയുണ്ട്. അതിനകത്താണ് മനുഷ്യനുള്ളത്. ഞാൻ ഒറ്റയ്ക്കായിട്ട് ഒരാളില്ല ശരിക്കും. ഞാൻ അങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ ഞാൻ എന്നോട് തന്നെ സംസാരിച്ചിരിക്കുന്നുണ്ടാവും. എൻ്റെ ഉള്ളിലെ സംശയങ്ങളോട്, സംതൃപ്തികളോട്, കോപങ്ങളോട്, എൻ്റേതായ ദുഃഖങ്ങളോടൊക്കെ ഞാൻ സംസാരിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ സംസാരത്തിലൂടെ അല്ല, ഭാഷയിലൂടെ അല്ലാതെ ഒരു ആത്മീയതയോ, ഭാഷയിലൂടെ അല്ലാതെ ഒരു പ്രബുദ്ധതയോ, ഒരു സ്മരണയോ, ഒരു കിനാവോ ആവിഷ്കരിക്കാനാവില്ല. ഭാഷ എന്ന് പറയുന്നത് ഒരാൾ ഒറ്റയ്ക്ക് പറയുന്നതല്ല, മറിച്ച് ആരോടോ പറയുന്നതാണ്, ഒരു വിനിമയം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മുമ്പേ ഈ രഘുനാഥൻ ഒരു കവിതയിലെ ആ കൂർമ്മത്തിലെ ഒരു വരി പറഞ്ഞു, കഥയെല്ലാം അടഞ്ഞു കിടന്നാലും ആ കഥയെല്ലാം തുറന്ന് ആണെങ്കിലും അടഞ്ഞതായിരിക്കണം വീട് എന്ന് പറയുന്നത്. ഇത് എഴുതാൻ കാര്യം എല്ലാവരും ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു കാലമാണ് നമ്മുടെ കാലം. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അത്രയധികം മാധ്യമങ്ങൾ, അത്രയധികം മീറ്റിങ്ങുകൾ, അത്രയധികം മൈക്ക് സെറ്റുകൾ, പ്രഭാഷണങ്ങൾ, കവിത വായനകൾ, തമ്മിലുള്ള ഇത്, പിന്നെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ, അതിൻ്റെ മീറ്റിങ്ങുകൾ, ജില്ലാ committee, taluk committee, area committee, അങ്ങനെയുള്ള എന്തൊരു ശബ്ദമാണ് ലോകത്ത് ഒക്കെ കൂടി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നെല്ലാം കേട്ട 3 ലക്ഷം വാക്കുകളിലും വാചകങ്ങളിലും കൂടെ നമുക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം എക്സ്പ്രഷൻ പാരമ്യത്തിലും എക്സ്പ്രസ്ഡ് മൈനസിലുമാണ്. സത്യം ഒളിപ്പിക്കപ്പെടുന്നുണ്ട്. നവീൻ ബാബുവിനെ പറ്റിയുള്ള സംസാരം എത്ര കഴിഞ്ഞിട്ടുള്ളത്, പക്ഷേ ഏറ്റവും കീയായ കാര്യം ഉച്ചരിക്കപ്പെടുന്നില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ചീട്ട് എല്ലാവരും ഒളിച്ചു വെക്കുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു ഒളിക്കലുണ്ട്. അത് ആധുനിക കാലത്തിലെ ഏറ്റവും സൂക്ഷ്മമായ കണ്ണിങ്നെസ്സാണ്, കൗശലതയാണ്, തിന്മയാണ്. മനുഷ്യത്വത്തിന്റെ നേർവിപരീതത്തിലേക്ക് മനുഷ്യരെ അറിയാതെ അവബോധികമായി ഒരു പുറകോട്ട് പോക്ക്, ഒരു കീഴോട്ട് പോക്ക്, ഒരു പതനം സംഭവിക്കുന്നുണ്ട്. അത് ഏദനിൽ നിന്ന് ഉണ്ടായ ഫാൾ ഓഫ് മാൻ എന്ന് പറയുന്ന ആ വീഴ്ചയെക്കാളും വലിയൊരു വീഴ്ചയാണ്. അത്തരം ഒരു വീഴ്ച സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും സ്വയം പ്രതിരോധിക്കുന്നതാണ് ഇന്ന് കവിയുടെയും സാധാരണ മനുഷ്യന്റെയും ജോലി. അപ്പം നമുക്ക് സ്വയം പ്രതിരോധിക്കാം.